സെന്റ് തോമസിന്റെ കാൽപ്പാടുകളും കാൽമുട്ടിന്റെ അടയാളങ്ങളും കണ്ട പാറയിൽ അവർ ആരാധന നടത്തി. ദിവ്യരോഗശാന്തി ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന മലമുകളിലെ കിണർ വെള്ളം അവരുടെ ദാഹമകറ്റി. മലയാറ്റൂർ തീർത്ഥാടനം വിശ്വാസികൾക്ക് അസുലഭ അനുഭൂതിയായി. എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂർ തുറമുഖത്തെ മുസിരീസിൽ കേരള തീരത്തെത്തിയ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരിൽ ഒരാളായ സെന്റ് തോമസാണ് ഈ പള്ളി സ്ഥാപിച്ചതെന്നാണ് വിശ്വാസം. മലയാറ്റൂർ പള്ളി അല്ലെങ്കിൽ സെന്റ് തോമസ് സീറോ മലബാർ കത്തോലിക്ക പള്ളി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. വളരെ കാലം മുൻപ് ഇടതൂർന്ന കാടിനാൽ ചുറ്റപ്പെട്ടിരുന്ന ഈ ചാപ്പലിനെ ആനകൾ ആക്രമിച്ചതായി കരുതപ്പെടുന്നു. ചാപ്പലിൽ കൊമ്പുകളുടെ അടയാളം ഇപ്പോഴും കാണാം. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അടി ഉയരവുമുള്ള മലകയറ്റത്തിന് ഏകദേശം ഒന്നര മണിക്കൂർ വരെ സമയമെടുക്കും. ജീവിതഭാരങ്ങളുടെ പ്രതീകമായ ഭാരമേറിയ മരക്കുരിശുകൾ വഹിച്ചുകൊണ്ട് തീർത്ഥാടകർ കുന്നിൻ ചുവട്ടിൽ തീർത്ഥാടനം ആരംഭിക്കുന്നു. അവർ കുന്നിൻ മുകളിലേക്ക് കയറുമ്പോൾ പൊന്നുകുരിശു മുത്തപ്പോ പൊന്മല കയറ്റം എന്ന് വിളിക്കുന്നു. സെന്റ് തോമസ് ശത്രുക്കളെ നേരിട്ടതിനെ തുടർന്ന് ഒരു കുന്നിൻ മുകളിലേക്ക് ഓടിപ്പോയതായും പാറകളിലൊന്നിൽ കുരിശിന്റെ അടയാളം വരച്ച് പ്രാർത്ഥിച്ചതായും പറയപ്പെടുന്നു. ആ പ്രത്യേക സ്ഥലത്ത് ഒരു സ്വർണ്ണക്കുരിശ് പ്രത്യക്ഷപ്പെടുന്നത് നാട്ടുകാർ കണ്ടതായാണ് ഐതിഹ്യം. സ്വർണ്ണക്കുരിശിന്റെ ഒരു പകർപ്പ് ഇപ്പോൾ പള്ളിയിലുണ്ട്. യേശുവിന്റെ കുരിശുമരണത്തിലേക്കുള്ള യാത്രയെ പ്രതീകപ്പെടുത്തുന്ന കുരിശിന്റെ നിലയങ്ങൾ എന്നറിയപ്പെടുന്ന പതിനാല് സ്ഥലങ്ങളിൽ അവർ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നു. ലോകത്തിലെ എട്ട് അന്താരാഷ്ട്ര ആരാധനാലയങ്ങളിലൊന്നായി വത്തിക്കാൻ മലയാറ്റൂർ പള്ളിയെ നാമകരണം ചെയ്തിട്ടുണ്ട്.